നമ്മൾ ബൽഗാവിൽ ഏഹ്, മഹാത്മാഗാന്ധി കോൺഗ്രസ് പ്രസിഡന്റായിരുന്ന നൂറാം വാർഷികാഘോഷങ്ങൾ എ ഐ സി സിയുടെ നേതൃത്വത്തിൽ നടക്കുന്നതിൻ്റെ ഇടയിലാണ് ഇന്നലത്തെ വർക്കിംഗ് കമ്മിറ്റി മീറ്റിംഗ് കഴിഞ്ഞിട്ടാണ് ഈ വിവരം ലഭ്യമാകുന്നത്. എല്ലാവരെയും ആ, വേദനിപ്പിച്ചിട്ടുള്ളൊരു വേർപാടാണിത്. അദ്ദേഹം രോഗബാധിതനാണെങ്കിലും ഇത്ര പെട്ടെന്നൊരു വേർപാടാരും പ്രതീക്ഷിച്ചില്ല. ആ, അത് എല്ലാവരുടെയും മനസ്സിൽ അദ്ദേഹത്തിൻ്റെ ഓർമ്മകളാണ്. നമ്മുടെ ആധുനിക ഭാരതത്തെ കെട്ടിപ്പടുക്കാൻ വേണ്ടി മുൻപന്തിയിൽ നിന്ന ഇന്ത്യയിലെ ഭരണാധികാരികളിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ആൾ തന്നെയാണ് ഡോക്ടർ Manmohan Singh എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. നമുക്ക് അദ്ദേഹം ധനകാര്യമന്ത്രിയായി ചുമതലയേറ്റപ്പോൾ രാജ്യത്തിൻ്റെ സാമ്പത്തിക സ്ഥിതി ഏറ്റവും പരിതാപകരമായ ഒരു അവസ്ഥയിലായിരുന്നു. അവിടുന്ന് സാമ്പത്തിക പരിഷ്കാരങ്ങൾ കൊണ്ടുവന്ന് വലിയ റാഡിക്കൽ ചേഞ്ച് ഉണ്ടാക്കി രാജ്യത്തെ ലോകത്തിൻ്റെ മുന്നിലെത്തിക്കാൻ വേണ്ടി അദ്ദേഹം നടത്തിയ ശ്രമം, രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആയിരുന്നുകൊണ്ട് ലോകരാജ്യങ്ങളുടെ മുൻനിരയിൽ നമ്മുടെ രാജ്യത്തെ എത്തിക്കാൻ അദ്ദേഹം നടത്തിയ തീക്ഷ്ണമായ യത്നങ്ങൾ സൗമ്യമായിരുന്നുവെങ്കിലും വളരെ ഇഫക്റ്റീവായിരുന്നു അദ്ദേഹത്തിൻ്റെ എല്ലാ ആ, ശ്രമങ്ങളും. അടിസ്ഥാനപരമായ മാറ്റമാണ് എല്ലാ കാര്യത്തിലും അദ്ദേഹം ഉണ്ടാക്കിയത്. രണ്ടായിരത്തി എട്ടിലെ ആഗോള സാമ്പത്തിക മാന്ദ്യത്തെ ഏറ്റവും നന്നായി മറികടന്ന ലോകത്തിലെ ഒന്നാമത്തെ രാജ്യവും ഒന്നാമത്തെ പ്രധാനമന്ത്രിയുമായി ഡോക്ടർ Manmohan Singh മാറിയത് നമ്മളെല്ലാവരും വിസ്മയത്തോടു കൂടിയാണ് നോക്കിക്കണ്ടത്. ജി ട്വൻ്റി രാജ്യങ്ങളുടെ യോഗത്തിൽ വെച്ച് അമേരിക്കൻ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആളുകൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ ഇക്കാര്യത്തിൽ അഭിനന്ദിച്ചത് രാജ്യത്തിന് മുഴുവൻ അഭിമാനകരമായി മാറി. അദ്ദേഹം ചെയ്ത അതോടൊപ്പം തന്നെ രാജ്യത്തിന് വേണ്ടി രാജ്യത്തിൻ്റെ ട്രഷറി നിറയ്ക്കുകയും ഖജനാവ് നിറയ്ക്കുകയും വരുമാനം വർദ്ധിപ്പിക്കുകയും തൊഴിലവസരങ്ങൾ ഉണ്ടാക്കുകയും ആ കിട്ടിയ ഉണ്ടാക്കിയ ധനം ആ, സമ്പത്തിൻ്റെ നീതിപൂർവമായ വിതരണം എന്നുള്ള ലക്ഷ്യം വെച്ചുകൊണ്ട് അത് ആ, ദേശീയ ഗ്രാമീണ
ഡോക്ടർ Manmohan Singh ഇന്റെ നിര്യാണത്തിൽ അനുസ്മരിക്കുകയാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ.